Hi, good morning.
Good morning. ഞങ്ങൾ ഇന്ന് ഈ വീഡിയോ ഒരു ഓൺ വോയിസ് ചെയ്യാമെന്ന് വിചാരിച്ചു.
അപ്പം ഞങ്ങളിന്ന് വെള്ളത്തെക്കുറിച്ച് ഒരു കാര്യം പറഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ചു.
അതെ, വെള്ളം നമ്മുടെ ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. നമുക്ക് ഭക്ഷണം കഴിക്കാതിരിക്കാം, പക്ഷെ വെള്ളം കുടിക്കാതിരിക്കാൻ പറ്റില്ല അല്ലേ?
നയനയ്ക്കറിയോ നമ്മൾ ഒരു ദിവസം എത്ര ഗ്ലാസ് വെള്ളം കുടിക്കണമെന്ന്?
എട്ട് ഗ്ലാസ് എന്നാണ് എൻ്റെ ഒരു അറിവ്. പക്ഷെ എട്ട് ഗ്ലാസ് ഒന്നും ഞാൻ കുടിക്കാറില്ല കേട്ടോ. ഞാൻ മാത്രമല്ല, പലരും എട്ട് ഗ്ലാസ് കുടിക്കാറുണ്ടാവില്ല.
ഈവൻ ഞാൻ കുടിക്കാറില്ല.
അപ്പോൾ വെള്ളം കുടിക്കുമ്പോൾ നമ്മൾ നോക്കേണ്ട ഒരു കാര്യമാണ്, നമ്മളെല്ലാവരും ചിലപ്പം വെള്ളം കുടിക്കുന്നത് നിന്നുകൊണ്ടായിരിക്കാം അല്ലേ?
ഉം.
അപ്പം എപ്പോഴും വെള്ളം കുടിക്കുമ്പോൾ ഇരുന്നുകൊണ്ട് കുടിക്കണം. എന്തുകൊണ്ട്?
കാരണം നമ്മൾ ഇരുന്ന് കുടിക്കുമ്പോഴും നിന്ന് കുടിക്കുമ്പോഴും വെള്ളം നമ്മുടെ ശരീരത്തിൽ എത്തുന്ന രീതിയിൽ മാറ്റമുണ്ട്.
അതെ, നമ്മൾ നിന്ന് കുടിച്ചാൽ നമുക്ക് ഒരുപാട് ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാവുമെന്നാണ് സ്റ്റഡീസ് പറയുന്നത്. അപ്പോൾ
ഇൻഡൈജഷൻ, അതായത് അതെ, അൾസേഴ്സ്.
അൾസർ, ആർത്രൈറ്റിസ്, കിഡ്നി പ്രോബ്ലം, ലങ്സിന് പ്രോബ്ലം, അങ്ങനെ പല പ്രോബ്ലങ്ങളും ഉണ്ടാവും. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ വെള്ളം കുടിക്കുമ്പോൾ ഒരു കാര്യം എപ്പോഴും മനസ്സിൽ വെക്കണം. എന്താണത്?
വെള്ളം നമ്മൾ ഒരിക്കലും നിന്ന് കുടിക്കരുത്.
അതെ, വെള്ളം എപ്പോഴും ഇരുന്ന് കുടിക്കണം.
ഒരു ചെയറിൽ ഇരുന്ന് ചാരി ഇരുന്ന് വേണം വെള്ളം കുടിക്കാൻ.
അതിനുവേണ്ടി നിങ്ങൾ ഇച്ചിരി സമയം കണ്ടെത്തണം കേട്ടോ. അത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ബൈ.
ബൈ.